സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും തടഞ്ഞുവെക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നുവെന്ന് ആരോപണം. സർക്കാർ ജീവനക്കാരും അധ്യാപകരും കരിദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ പ്രകടനവും സമ്മേളനവും നടന്നു. ചേർത്തല മിനി സിവിൽ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടന്ന പ്രതിഷേധ പ്രകടനം എൻജിഒ യൂണിയൻ ജില്ലാ ട്രഷറർ സി സിലീഷ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മൾ നേരിടുന്ന ഒരു പ്രതിസന്ധി, കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ ജനാധിപത്യ അവകാശങ്ങളെ ധ്വംസിച്ചുകൊണ്ട്, ഫെഡറൽ തത്വങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ന് വിവേചനപരമായ ഒരു സമീപനം സ്വീകരിക്കുകയാണ്. രാജ്യത്തെ ഏതൊരു പൗരനും അവകാശപ്പെട്ട സ്വാതന്ത്ര്യം, അവകാശം കേരളത്തിലെ പൗരന്മാർക്കുമുണ്ട്. പക്ഷേ എന്നാൽ കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ പൗരന്മാരെ പല തട്ടിലായി വിഭജിക്കുകയാണ്.
ജോയിന്റ് കൗൺസിൽ നേതാക്കളായ P Prasad, B Thankachan, Manoj Shenoy, Kishore Kumar, NGO union നേതാക്കളായ പി എസ് വിനോദ്, പി ഗിരീഷ്, ജോഷി എം, അരുൺ എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. WIN media, Cherthala.